ഇതെല്ലാം ചേട്ടൻ പറഞ്ഞ അളവിലാണ് എടുത്തു വെച്ചേക്കണം. ഇനി കുറച്ച് കൂടിയോ കുറഞ്ഞോ പോയാ പണിയാവേ ലച്ചു.
ഉം. സത്യം പറഞ്ഞ അമ്മായി, ഞാൻ അടിപൊളിയായിട്ട് ഞാൻ റോസ്റ്റ് ഉണ്ടാക്കും.
അത് വേണം, പത്തായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ്, റിസ്ക് എടുക്കാൻ വയ്യ.
അമ്മായി,
സംഭവമൊക്കെ ശരി തന്നെ, ചിറ്റപ്പൻ കുക്ക് ചെയ്യുന്നൊക്കെ എനിക്കും അറിയാം. പക്ഷെ ഈ കണ്ണൂർ സ്റ്റൈല് മുളകിട്ട് പറ്റിച്ച കറി എന്നൊക്കെ പറയുമ്പോ
പക്ഷെ ചിറ്റപ്പൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഏറ്റെടുക്കാറില്ല.
പെട്ടെന്ന് റെഡി ആയിരുന്നെങ്കിൽ കർമ്മ തിന്നായിരുന്നു.
ആ പണ്ട് ഇതേപോലെ കറുമുറ ഞണ്ട് തിന്നോണ്ടിരുന്നപ്പോ ഞണ്ടിന്റെ മുള്ള് മോണയില് പൊത്ത് കയറിയത് ഓർമ്മയുണ്ടാ?
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ.
അച്ഛനുണ്ടായിരുന്നെങ്കിൽ ചിറ്റപ്പൻ രണ്ടില് തൊടത്ത് പോലും ഇല്ലായിരുന്നു.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ചേട്ടൻ ഉണ്ടാക്കണ ഫുഡൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അന്ന് തലക്കറി വെച്ച ഓർമ്മയില്ലേ, ഇതൊരു ടേസ്റ്റ് ആയിരുന്നത്.
അച്ഛൻ എല്ലാ കാര്യത്തിലും നൈപുണ്യമുള്ളവനല്ലേ. ആ ലക്ഷ്മി ദേവി മാത്രം അച്ഛനെ കടാക്ഷിച്ചില്ല.
ലക്ഷ്മി ദേവിയാ?
ധനം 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 മാത്രം അച്ഛന്റെ ഫ്രണ്ടിൽ വരുമ്പോ മുഖം തിരിഞ്ഞിങ്ങനൊരു നിപ്പ. അതുകൂടെ ഉണ്ടായിരുന്നീ കണ്ടല്ലേ. അപ്പൊ ആ മനുഷ്യൻ എന്നിലാണ് പ്രതീക്ഷ.
ഓ പിന്നെ നിന്നിൽ മാത്രമേ ഉള്ളൂ പ്രതീക്ഷ. ഒന്ന് പോടാ മറ്റേ വലിയവനാവണ്ട്.
ഏ
ഭാസി അണ്ണനാ?
തീരെ പ്രതീക്ഷയില്ലല്ലേ?
ഇല്ല.
ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, സവാള എല്ലാം ഉണ്ടല്ലോ. എന്തോ വിഭവ സമൃദ്ധമായിട്ട് ഉണ്ടാക്കാൻ പോലുള്ള പരിപാടിയാണെന്ന് തോന്നല്ല.
ഏ അല്ല ഭാസിയങ്ങളെ, അമ്മ ഇപ്പൊ തിരക്കാണല്ലോ, പഴയതുപോലെ അമ്മയ്ക്ക് സമയമൊന്നുമില്ലല്ലോ.
ഓ, പണ്ട് അമ്മ സമയം വാങ്ങിച്ചോടെ വച്ചിരുന്ന കിലോ കണക്കിന്.
അതല്ല, അമ്മ ഇപ്പൊ ഓഫീസിലെ വലിയ മാനേജറൊക്കെ ആണല്ലോ. അപ്പൊ നേരത്തെ എണീറ്റ് പോകുന്നതുകൊണ്ടേ പോരാത്തന്നെ ഇവിടെ ഇപ്പൊ അംഗസംഖ്യയും കൂടി. അപ്പൊ നമുക്ക് ഇതേപോലെ സമയം കിട്ടുമ്പോഴത്തേക്ക് ഇതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ നന്നാക്കി ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അതാണ്.
അപ്പൊ ഒരു കാര്യം പറയട്ടാ, ലച്ചുമോള് പറഞ്ഞതെല്ലാം ഞാൻ അതുപോലെ അങ്ങ് വിശ്വസിക്കും. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞത് കേട്ടാ. പിന്നെ ഗൗരി, എന്തൊരു മിണ്ടാട്ടല്ലാതിരിക്കണേ? മറ്റേ അയ്യായിരം രൂപ വേണ്ടേ?
പിന്നെ വേണ്ട അണ്ണാ, വേണം.
ഏ ആ എടുക്കാം.
തരുമല്ലോ അല്ലേ?
തരൂലേ പിന്നെ? അടുത്ത മാസം എടുത്താൽ പോരെ മോളെ അയ്യായിരം രൂപ?
അടുത്ത മാസം മതി, പക്ഷെ തരണം തരണം.
തരൂലേ പിന്നെ? അപ്പൊ വിശ്വാസമല്ലേ ഇപ്പൊ നോക്കി.
ചേട്ടാ ചുമ്മാ ഇരി.
ഭാസി
ശ്രീകുട്ട,
അണ്ണേ ജംഗ്ഷനിൽ പോയിട്ട് പെട്ടെന്ന് വന്ന
ആ ഡേയ്, ജംഗ്ഷനിൽ ഞാൻ ചെന്ന് നിന്നപ്പോ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ കുറേ നേരം നിൽക്കാനുള്ളതാണ്. അങ്ങനെ നിന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് നിങ്ങൾ ഓർമ്മ വന്നു, കാണണം തോന്നി പോന്നു. എന്ത് ഞാൻ ഇവിടെ ഇപ്പോൾ വന്നാൽ തെറ്റായി പോയാ?
അണ്ണൻ ഇവിടെ എപ്പോഴും വന്നിവിടെ?
ഞങ്ങളിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ പറയും, ഭാസിമാമനെ കാണാനില്ലല്ലോ, ഭാസിമാമനെ കാണാനില്ലല്ലോ.
ഭാസി മാമൻ തന്നെയാടേ പറയണത്. അതാ
അണ്ണ എന്തോന്നണ്ണ പിന്നെ അല്ല എന്തോന്ന് പറയാൻ വേണ്ടി
ആ വെറുതെ പറഞ്ഞത്. ഞാൻ പോട്ടാ, നിങ്ങളുടെ പരിപാടികളൊക്കെ നടക്കട്ടെ.
എന്തോന്ന് പരിപാടി?
അല്ല, മൊത്തത്തിലുള്ള കാര്യങ്ങളെ ഒക്കെ നടക്കട്ടെ.
ആ
പിന്നെ ഗൗരി, ഞാൻ പറഞ്ഞ മറ്റത് ഏ പിന്നെ ഇടയ്ക്ക് വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
പൈസ?
ഓ പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ സാധനം കൊണ്ടുവരാം.
ഓ
പോട്ടാ ശ്രീ.
ഉം.
ഡേയ് മകളെ, ഏ നിങ്ങൾ ഇത് കഴിവിയാ അത് ഇവിടെ ഇവിടെ തക്കാളി തക്കാളി.
ഓ കഴി കഴി കഴി. ചേച്ചി കൈ.
അയ്യോ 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 അപ്പച്ചോ.
ഏ പച്ചമുളക്.
അത് മുളക്.
എന്തോന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞു, എന്തോന്ന് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞേന്ന്.
ഏ അത് പൈസയുടെ കാര്യം.
ഉം. പിന്നെ ആ, മറ്റേ സാധനം കൊണ്ടുവരാന്ന് പറഞ്ഞ എന്താണ്?
ഏ
പറഞ്ഞ പോലെ സാധനം കൊണ്ടുവരാന്ന് പറഞ്ഞില്ല, അതെന്തോന്നു?
അത് കാട്ടുനെല്ലിക്ക.
കാട്ടിലേക്ക് കൊണ്ടുവരാൻ അങ്ങനെ എന്തോന്നു ടാർസണാ?
ടാർസന്റെ ശ്രീയേട്ടനല്ലേ?
ഏ
അങ്ങോട്ട് ബാക്കി അട നീക്ക് നീക്ക് നീക്ക്.
നല്ല നീക്ക്, നല്ല നീക്ക്.
നീക്ക്. നീക്ക്. ടണ്ടടായ്.
തള്ളേ.
കണ്ടാ, കറുത്തിരുന്ന ഞണ്ട് പുഴുങ്ങിയപ്പം ചുവപ്പായി. ഇനി കറി വെക്കുമ്പോ വേറെ കളറാവും. അതാണ് നെയ്യാറ്റിൻകര ചിറ്റപ്പന്റെ ഓരോരോ കളികൾ.
ഇതല്ലേലും അങ്ങനെ തന്നെയല്ലേ? അച്ഛൻ വെക്കുമ്പോ അങ്ങനെ തന്നെയല്ലേ?
ഡേ, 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 ഡേ.
ഏ?
പറയണതനുസരിച്ചാ മതി കേട്ടാ.
പേടിച്ചു പോയല്ലോ ദൈവമേ.